ഹലോ ഫ്രണ്ട്സ്, പുതിയ സ്വാഗതം കേട്ടോ. രാവിലെ തന്നെ സ്കൂളുള്ള ദിവസം നല്ല അടിപൊളി ദോശയും ഉള്ളിക്കറിയുമായിരുന്നു. പിന്നെ അത് കഴിച്ചു. അത്യാവശ്യം നല്ല രുചിയുണ്ടായിരുന്നു. എൻ്റെ അനിയനും അവിടെ കസാരയിരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. എത്ര പേർക്ക് അനിയനുണ്ട്, അനിയത്തിയുണ്ട്. ഈ എൻ്റെ വീഡിയോ കാണുന്നവരിൽ 90% പേര് കാണുന്ന മാത്രമേ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യുന്നില്ല. എല്ലാവരും ചെയ്യാൻ മറക്കരുത്. എൻ്റെ ബാക്കിയുള്ള വീഡിയോസും ഈ വീഡിയോ സ്കിപ്പ് അടിക്കാതെ കാണണേ. നമ്മളാണെങ്കിൽ ഹൈഡ് കണ്ടുകൊണ്ടാണ് കേട്ടോ കഴിക്കുന്നത്. ഞാനും എൻ്റെ അനിയനും. ഞാനും അനിയനും ദോശയും അതുപോലെ തന്നെ ഉള്ളിക്കറിയും കഴിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് സ്കൂളിൽ മാത്സ് ക്ലാസ് ഉണ്ട്. അപ്പം അസൈൻമെൻറ്റൊക്കെ ചെയ്യാൻ സ്കെയിൽ വേണമായിരുന്നു. എനിക്ക് സ്കെയിലില്ല. അങ്ങനെ ഞാൻ ഒരു കട പോണ വഴിക്ക് ഒരു കടയിൽ കയറി 5 രൂപയ്ക്ക് ഒരു സ്കെയിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ സ്കൂളിൻ്റെ തൊട്ടടുത്തുള്ള വിശ്വനാഥനായിരുന്നു കേട്ടോ വാങ്ങിച്ചിരുന്നത്. ഞാൻ 5 രൂപയുടെ ഒരു സ്കെയിലൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു ബോക്സ് ഉണ്ടായിരുന്നു. അത് പൊട്ടി പാളീസായിരിക്കുന്നു ഗൈസ്. അങ്ങനെ അമ്മയടുത്ത് പറഞ്ഞപ്പോൾ അമ്മ എനിക്ക് ഒരു 95 രൂപയുടെ ഒരു എൽസയുടെ ഫോട്ടോ ഉള്ള ഒരു ബോക്സ് ഒന്ന് വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൽസ. അങ്ങനെ അതൊക്കെ ഞാൻ എടുത്ത് ബാഗിനകത്ത് വെച്ച് നേരെ ഞാൻ ബാഗൊക്കെ തൂക്കി സ്കൂളിലോട്ട് ഇപ്പം നടന്ന് പോവുകയാണ്. വണ്ടി പാർക്ക് ചെയ്തോണ്ട് ഞാൻ പണ്ടുള്ള വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇത്തുപുരം കൂടെ നടന്നാൽ എൻ്റെ സ്കൂളെത്തും. അങ്ങനെ ഞാനും അമ്മയും കൂടെ ഇപ്പം നടന്ന് പോവുകയാണ്. എന്നിട്ട് ഇന്നൊരു സ്ഥലം വരെ നമുക്ക് പോകാനുണ്ടായിരുന്നു. അങ്ങനെ അതിന് മുമ്പേ അമ്മയുടെ ഞാൻ ചോദിച്ചു ഇതുവരെ കളിക്കട്ടാന്ന്. അപ്പം അമ്മ പറഞ്ഞു കളിക്കണം. അങ്ങനെ ഞാൻ ഇപ്പോൾ ഇങ്ങനെ സീസോയിൽ ഇതുവരെ നേരെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ചടങ്ങില്ല, അതിൽ തന്നെ നേരെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് പ്രാവശ്യമൊക്കെ ഞാൻ കയറി ഇറങ്ങി കളിച്ചു. എന്നിട്ട് ഞാൻ നേരെ അമ്മേടെ അടുത്തിങ്ങ് വന്നു കേട്ടോ. നല്ല രസമാണ് നമ്മൾ പാർക്കിൽ കളിക്കാൻ. ഈ ഒരു സ്വിങ്ങും പിന്നെ ഒരു കറങ്ങുന്ന സാധനം മാത്രമേ ഉള്ളൂ നമ്മൾ പാർക്കിൽ. ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു, പക്ഷെ അത് പൊട്ടിപ്പോയി കേട്ടോ. നമ്മൾ ഒന്നാം ക്ലാസ്സിൽ ഉണ്ടാക്കിയതായിരുന്നു ഇത്. ഇപ്പോൾ ഞാൻ മൂന്നിലായി. ഒരു വർഷവും 2 വർഷവും 3 വർഷവും കൊണ്ട് ഇതിവിടെ ഇരിക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം ഞാൻ പാർക്കിലൊക്കെ കളിച്ചിട്ട് ഞാനും അമ്മയും കൂടെ നേരെ ഇങ്ങ് വീട്ടിലോട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. വന്ന ഉടനെ ഞാൻ കുളിച്ചു ഫ്രഷ് ആയതിനു ശേഷം നമ്മൾ അന്നിട്ടില്ലേ ഉപ്പിലിട്ട മാങ്ങ, അത് ഞാൻ തുറന്ന് നോക്കി. ഞാനാണെങ്കിൽ ഗൈസ് വന്ന ഉടനെയാണ് കേട്ടോ ഇത് കഴിച്ചത്. ഞാൻ പറഞ്ഞാൽ മാറിപ്പോയി. വന്ന ഉടനെ അതെടുത്ത് പൊട്ടിച്ചൊന്ന് കഴിച്ചു നോക്കി ഗൈസ്, അടിപൊളിയായിരുന്നു. പിന്നെ ഞാൻ വേഗം കുളിച്ച് ഫ്രഷാ ഡ്രസ്സൊക്കെ മാറിയിട്ട് ചോറ് കഴിക്കുകയാണ്. ചോറും ഒഴിച്ചറിയും മീൻകറിയും പിന്നെ നമ്മുടെ തോരനായിരുന്നു. ഞാൻ അത് കഴിച്ചു.
വീഡിയോസിൽ എല്ലാവരും ചോദിക്കാറുണ്ട്, നമ്മൾ ഒഴിച്ചോറ് വെക്കുന്ന ഒരു വീഡിയോ ഇടാമോ വീഡിയോ ഇടാമോ. അപ്പോൾ ഇന്ന് അതാണ് കേട്ടോ. അത് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. അത് നമ്മൾ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് മുറിച്ച് മുറിച്ചെടുത്ത് നല്ല വൃത്തിയെ കഴുകി എടുത്തിട്ടുണ്ട്. കഴുകി മാറ്റി വെച്ചതിലോട്ട് നമ്മൾ അത്യാവശ്യം മുങ്ങുന്നത്രയും കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മുടെ ഗ്യാസ് എടുത്ത് കത്തിച്ചിട്ട് നമ്മളെ ഈ വെള്ളം ഒഴിച്ചും നമ്മളെ ഈ വെള്ളരിക്ക ഇട്ടിരിക്കുന്ന പാത്രം എടുത്ത് നേരെ നമ്മുടെ ഗ്യാസിൽ വെച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് തേങ്ങയാണ് കേട്ടോ. നമ്മൾ അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം കേട്ടോ. അരമുറി തേങ്ങ എടുത്ത് നമ്മൾ ചിരകി ചിരകി എടുക്കുകയാണ്. അങ്ങനെ നമ്മൾ എല്ലാ തേങ്ങയും ചിരകി എടുത്തിട്ടായിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ അടപ്പിട്ട് അടച്ചു വെച്ചാൽ നമ്മൾ വെള്ളരിക്കയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി വെള്ളരിക്കൻ്റെ അടപ്പ് തന്നിട്ട് നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. വീണ്ടും നമുക്ക് അടച്ച് വയ്ക്കാം. പിന്നെ നമ്മൾ ഒരു പാത്രത്തിൽ അത്യാവശ്യത്തിന് തേങ്ങ ചിരകിയതും പിന്നെ 2-3 ചെറിയ ഉള്ളി അത് തോല് പൊളിച്ചതും 2 പച്ചമുളകും ശകല പുളിയും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ മാറ്റി വെച്ച തേങ്ങയുടെ പുറത്ത് തന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നതാണ്. എന്നിട്ട് നമ്മുടെ മിക്സി വയ്ക്കുന്ന ജാർ എടുക്കുക. എന്നിട്ട് ആ ജാറിലോട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. നമ്മുടെ ചെറിയ ഉള്ളിയും എല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ പച്ചമുളക് 2-3 കഷ്ണമായിട്ട് മുറിച്ച് മുറിച്ച് വേണം കേട്ടോ ഇട്ട് കൊടുക്കുക. പുളിയും ഉള്ളിയും നമ്മളെ തേങ്ങയും മുളകും മഞ്ഞപ്പൊടിയും ഒക്കെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മുടെ ഒരുമിച്ച് നമ്മുടെ മിക്സിക്കകത്ത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. ഈ എല്ലാം നമുക്ക് മിക്സിക്കകത്തിട്ടിട്ട് നേരെ നമുക്ക് അരച്ച് പേസ്റ്റാക്കി കൊണ്ടുവരാം. അരച്ച് പേസ്റ്റാക്കി കൊണ്ടുവന്നപ്പോഴത്തേക്ക് നമ്മളെ വെള്ളരിക്കയൊക്കെ നോക്കി നന്നായിട്ട് വെന്തിട്ടുണ്ട്. അരപ്പ് കൂടെ അരച്ച് റെഡിയാക്കി മാറ്റി വച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ വെള്ളരിക്കയിൽ നമ്മുടെ ഈ അരപ്പ് മൊത്തത്തിലങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു സ്പൂണ് വെച്ച് നന്നായിട്ട് എല്ലായിടത്തും പിടിക്കാൻ വേണ്ടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ബാക്കി നമ്മൾ അരപ്പിലൊക്കെ നമ്മൾ മിക്സിക്കകത്തൊക്കെ ഇരിക്കുന്ന വെള്ളം ഒഴിച്ച് കലക്കി ഒന്നും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് കുറച്ച് നേരം മിക്സ് ചെയ്യണം കേട്ടോ, അടി നല്ല അരപ്പൊക്കെ പിടിക്കാനാണ്. പിന്നെ ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാൻ നമ്മൾ മറക്കരുത് കേട്ടോ. ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. നമ്മൾ കുറച്ച് കഴിയുമ്പോൾ അത് മാറ്റി വയ്ക്കുക. എന്നിട്ട് വേറൊരു പാത്രം നമ്മൾ ഗ്യാസിലെടുത്ത് വെച്ച് കൊടുക്കുക. എന്നതിന് ശേഷം ആ പാത്രം ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ സൺഫ്ലവർ ഓയിലും ഒക്കെ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നമുക്ക് കടു താളിക്കാൻ പാകത്തിന് കുറച്ച് കടു ഇട്ട് ആദ്യം തന്നെ പൊട്ടിച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയില്ലേ, അത് 2-3 കഷ്ണമായിട്ട് മുറിച്ചും കൂടെ ഇട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം കുറച്ച് നേരം. അങ്ങനെ ആ ഉള്ളിയൊക്കെ ഒരു ബ്രൗൺ ഷെയ്ഡ് എത്തുന്നവരെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പെട്ടെന്നാവും കേട്ടോ ബ്രൗൺ ഷെയ്ഡൊക്കെ.
എന്നിട്ട് അതിനകത്തോട്ട് നമ്മുടെ വറ്റൽ മുളകും കൂടെ പിച്ച് പിച്ച് കുറച്ച് പീസായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ മെയിൻ താരമായ കരിവേപ്പിലയും കൂടെ കുറച്ച് ഇട്ട് കൊടുക്കുക. വീണ്ടും കുറച്ച് നേരം മിക്സ് ചെയ്ത് കൊടുക്കുക.
കൊടുക്കുക.
നേരത്തെ മാറ്റി വെച്ചിട്ടില്ലേ വെള്ളരിക്കയിൽ അരപ്പൊക്കെ ഒഴിച്ച്, അത് അടപ്പ് തുറന്ന് ഈ ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് കുറച്ച് നേരം കൂടെ മിക്സ് ചെയ്യും. അപ്പോൾ നമ്മുടെ രുചികരമായിട്ടുള്ള നമ്മുടെ എന്താണ് ഒഴിച്ചോറ് റെഡി ആയിട്ടുണ്ട്. വെള്ളരിക്ക ഒഴിച്ചോറ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറും കൂട്ടി കഴിച്ചിട്ടുണ്ടല്ലോ, അടിപൊളി രുചിയാണ്. ട്രിവാൻഡ്രത്ത് നമ്മളിങ്ങനെയാണ് വയ്ക്കുന്നത് കേട്ടോ. പല പല സ്ഥലത്തുള്ളവരും പല വീട്ടിലുള്ളവരും വേറെ വേറെ രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഒരേപോലെയൊന്നും ആവണമെന്നില്ല. അങ്ങനെ ഞാൻ ചോറും ഇവിടെ എന്താ തോരനും ഈ നല്ല അടിപൊളി ഒഴിച്ചുകറിയൊക്കെ കൂട്ടി ഒന്ന് കഴിച്ചു നോക്കി ഗായ്സ്. സത്യം പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ ഞാൻ നേരെ വീണ്ടും പോയി കുളിച്ചൊക്കെ. ഞാൻ നേരത്തെ കുളിച്ചിട്ടാണ് ഭക്ഷണം കഴിച്ചത്. എന്നിട്ട് മുടിയൊക്കെ കെട്ടി ഡ്രസ്സൊക്കെ ഇട്ട് ബാഗ് നോക്കി ഞാൻ ഇപ്പോൾ പോകുന്നത് നമ്മളെവിടെയാണ്, നമ്മളെ ട്യൂഷൻ ക്ലാസ്സിലായിരുന്നു. അങ്ങനെ എന്നെ അച്ഛനാണ് കേട്ടോ ഇന്ന് കൊണ്ടാക്കുന്നത്. അപ്പോഴാണെങ്കിൽ ഞാനും അച്ഛനും കൂടെ നേരെ ട്യൂഷൻ ക്ലാസ്സിൽ പോയി. ഇനി ഞാൻ 5 മണിക്കാണ് ട്യൂഷൻ ക്ലാസ് തുടങ്ങുന്നത്. ഞാൻ 4:45 പോകും, 6 വരികയും ചെയ്യും. എന്നിട്ട് നമ്മൾ പോണ വഴിക്കാണെങ്കിൽ ഗായ്സ് ഒരു വലിയ കൊക്കിനെ കണ്ടു. അപ്പുറത്ത് തന്നെ ഒരു പാടമായതുകൊണ്ട് ഇഷ്ടം പോലെ കൊക്കുകളുണ്ട്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഗായ്സ് ഇത്രയും വലിയൊരു കൊക്കിനെ കാണുന്നത്. നല്ല വലിപ്പമുണ്ടായിരുന്നു കേട്ടോ. ഒരു മയിലിൻ്റെയൊക്കെ അത്ര വലിപ്പം കാണും. അത്രയ്ക്കുള്ള നല്ല നീണ്ട കാലും ചുണ്ടും ദേഹവും ഒക്കെ ഉള്ളൊരു കൊക്കായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഗായ്സ് നന്നായിട്ട് പറന്നു പോയി. നല്ല രസമുണ്ടായിരുന്നു അത് പറക്കുന്നത് കാണാനും എല്ലാം. അങ്ങനെ കുറച്ച് നേരം അത് കണ്ടിട്ട് നേരെ വീട്ടിൽ വന്ന് ട്യൂഷൻ ക്ലാസ്സിൽ പോയിട്ട് നേരെ വന്നു കേട്ടോ 6:30. എന്നിട്ട് ശേഷം ഞാൻ ചായയും ഉഴുന്നുവടയും ഉണ്ടായിരുന്നു. അങ്ങനെ അതും കൂടെ കഴിച്ചു കേട്ടോ. എൻ്റെ കയ്യിലൊരു അരിമ്പാറ ഉണ്ട് ഗായ്സ്. അപ്പോൾ അതിന് ഞാൻ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ അവർ മരുന്ന് തന്നു. അപ്പോൾ അതിൻ്റെ ചുറ്റുമാണെങ്കിൽ പൊള്ളാതിരിക്കുക വാസലിൻ തേച്ചിട്ടാണ് മരുന്ന് ഒഴിക്കാൻ പറഞ്ഞത്. അങ്ങനെ അമ്മ എനിക്കിപ്പോൾ ചുറ്റും വാസലിൻ തേച്ച് തന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ പോലെ പൊള്ളാതിരിക്കാനാണ് കേട്ടോ. കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് കരിഞ്ഞ് പോയില്ലെങ്കിൽ വീണ്ടും കൊണ്ടുപോകാനാണ് പറഞ്ഞത്. വേറെ മരുന്ന് തരുമെന്ന് പറഞ്ഞു അവർ. അങ്ങനെ അതിൻ്റെ ചുറ്റും വാസലിനൊക്കെ പെരട്ടിയതിന് ശേഷം നമ്മൾ മരുന്നെടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ മരുന്ന്. ഒരു ക്യൂട്ടസ് പോലെയാണ് ഇരിക്കുന്നത്. അതിൻ്റെ അടപ്പ് തുറക്കുമ്പോൾ ബ്രഷ് കാണൂല, നമുക്ക് വേറെ ബ്രഷ് തരും. ആ ബ്രഷ് തൊട്ടും പെട്ടെന്ന് മുക്കി നമ്മൾ കയ്യിൽ 2 ഡ്രോപ്പ് ഒഴിക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാറ്റ് കയറില്ലെന്നും പറഞ്ഞു. പെട്ടെന്ന് അത് കട്ട പിടിച്ച് പോകുമെന്നായിരുന്നു കേട്ടോ പറഞ്ഞത്. അങ്ങനെ 2-3 ദിവസം കഴിഞ്ഞ് പോയില്ലെങ്കിൽ നമുക്ക് വീണ്ടും പോവേണ്ട വരും. 3 ദിവസം കഴിയുമ്പോൾ എൻ്റെ അരിമ്പാറ പോകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പം നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. മരുന്നൊക്കെ ഇട്ട് കഴിഞ്ഞു. എന്നിട്ട് എൻ്റെ അനിയൻ്റെ ഒപ്പം കൂടെ ഇപ്പോൾ പോയി കളിക്കുകയാണ്. എൻ്റെ അനിയനാണെങ്കിൽ നമ്മൾ രണ്ട് കസാരയിലായിട്ട് അമ്മയുടെ ഷോൾ ഇങ്ങനെ കെട്ടിത്തൂക്കി ഊഞ്ഞാൽ പോലെ കെട്ടിക്കൊടുക്കുമ്പോൾ അതിനകത്ത് അവൻ്റെ ബേബി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ അവൻ്റെ പാവക്കുട്ടി ബേബി. ആ ബേബീനെ അവ അതിനകത്ത് കൊണ്ടിട്ടിട്ട് വാവൂ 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 എന്നൊക്കെ പാടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ആട്ടും ഇങ്ങോട്ടും അവൻ. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു സ്ഥലം വരെ പോയി. അതിൻ്റെ വീട് പുറകെ ഇടുന്നതായിരിക്കും, എല്ലാവരും കാണാൻ മറക്കരുതേ. ഒത്തിരി ഒത്തിരി നേരം അവൻ്റെ കൂടെ സ്പെൻഡ് ചെയ്ത് അവൻ്റെ കൂടെ നിൽക്കുമ്പോൾ ഒരുപാട് നേരം പോകുന്ന അറിയാൻ പറ്റൂല കേട്ടോ ഗൈസ്. അങ്ങനെ ഒരുപാട് നേരം അവൻ്റെ കൂടെ ചിരിച്ചും കളിച്ചും ഒക്കെ നിന്നു. അതിനുശേഷം ഇപ്പം രാത്രിയായപ്പോൾ ഞാൻ ഇന്ന് ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളെ ചോറും തോരനും മീൻ പൊരിച്ചതും ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ. പുറകിൽ എൻ്റെ അപ്പാപ്പ കഴിച്ചിട്ട് പോയിട്ടുണ്ട്. എൻ്റെ അച്ചാമ്മയും ഇന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കിടന്നുറങ്ങി, ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ.